Hello guys, welcome to my YouTube channel. ഈ ചോദ്യം ചോദിക്കുന്നത് മൈത്രാനോടാണ്, യുക്തിവാദിയായ മൈത്രാനോട്. എന്താ ചോദിക്കുന്നത്? ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ട് വട്ടം ഇത് ഞാൻ കേൾപ്പിക്കും, ശ്രദ്ധിച്ച് കേൾക്കണം. ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, മനുഷ്യനെങ്ങനെ കുരങ്ങിൽ നിന്നുണ്ടായി? കുരങ്ങ് ഇപ്പോഴും ഇവിടെ ഉണ്ടല്ലോ. എൻ്റെ വിഷയം തന്നെ മൈത്രാനോട് ഇതേ രീതിയിൽ ഒരു ചോദ്യം ചോദിച്ചു. അത് എൻ്റെ ഒന്നാം ഭാഗമായ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇസ്ലാം മതവിശ്വാസപ്രകാരം ആദിമ മനുഷ്യനായ ആദമിൽ നിന്നും ഹവ്വായിൽ നിന്നുമാണല്ലോ മനുഷ്യൻ പെരുകിയിട്ടുള്ളത്, അങ്ങനെയാണല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. അതിന് നിങ്ങൾ അഭിപ്രായം എന്താണ് എന്ന് ഇദ്ദേഹത്തോട് ചോദിച്ചു. ആരോട്? മൈത്രാൻ. യുക്തിവാദിയായ മൈത്രാൻ എല്ലാ യുക്തിവാദികളും പറയുന്നത് പോലെ തന്നെ ഉരുണ്ട് കളിച്ചുകൊണ്ട്, ഏയ് അത് അങ്ങനെയൊന്നുമല്ല, അതൊക്കെ വെറുതെ പറയണത്, അത് ചുമ്മാ പറയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ്ട് പിന്നെ മൂപ്പര് സ്ഥാപിക്കുന്നത് കുരങ്ങിൽ നിന്നാണ് മനുഷ്യന് ഉണ്ടായതെന്നാണ്. അതിന് യാതൊരു മടിയുമില്ല, ഒരു ലജ്ജയുമില്ല. എന്താ കാരണം? ഡാർവിന്റെ സിദ്ധാന്തമാണ്. ചാൾസ് ഡാർവിന്റെ സിദ്ധാന്തം എന്താണ് പഠിപ്പിക്കുന്നത്? കുരങ്ങിൽ നിന്ന് പരിണമിച്ച് ഉണ്ടായതാണ് മനുഷ്യൻ എന്നാണ്. നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കേൾക്കുക. ചോദ്യം ചോദിക്കുന്നത്, കുരങ്ങ് ഇവിടെ എപ്പോഴും ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി? വളരെ ബുദ്ധിപരമായിട്ടുള്ള ചോദ്യമാണ്. അതിന് മറുപടി ഇവർക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതിനുശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഡാർവിൻ സഹിതം വിഷമിച്ച ഒരു പ്രശ്നം. നമ്മൾ വളരെ സ്പെഷ്യൽ ആണെന്ന് വിചാരിക്കുന്ന ഒരു ജീവിയാണ്. അവരുടെ ഇടയിൽ വേണം നമുക്ക് ഈ എവല്യൂഷൻ, ഈ പരിണാമം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയേണ്ടത്. പരിണമിച്ച് മനുഷ്യനായി എന്ന് പറയേണ്ടതുണ്ട്. ഇങ്ങനെയാണ് അത്. മനുഷ്യനാണ് ഇവിടെ ഉള്ളത്, ബാക്കിയൊക്കെ മൃഗങ്ങളാണ്. ഇങ്ങനെ കാര്യങ്ങൾ വിചാരിച്ചിരിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ വേണം ഈ വിഷയം പറയാൻ. എവല്യൂഷൻ പറയാനായിട്ട് ശ്രമിക്കുന്നവർ
കുരങ്ങൻ എങ്ങനെ മനുഷ്യനായി?
ഡാർവിൻ സഹിതം വിഷമിച്ച ഒരു പ്രശ്നം. നമ്മൾ വളരെ സ്പെഷ്യൽ ആണെന്ന് വിചാരിക്കുന്ന ഒരു ജീവിയാണ്.
ഡാർവിൻ സഹിതം വിഷമിച്ച വിഷയമാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വിഷമിക്കും.
അവരുടെ ഇടയിൽ വേണം നമുക്ക് ഈ എവല്യൂഷൻ, ഈ പരിണാമം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയേണ്ടത്. പരിണമിച്ച് മനുഷ്യനായി എന്ന്
ഒന്നും കൂടി കേൾക്കണം.
കുരങ്ങൻ എങ്ങനെ മനുഷ്യനായി?
ഡാർവിൻ സഹിതം വിഷമിച്ച ഒരു പ്രശ്നം. നമ്മൾ വളരെ സ്പെഷ്യൽ ആണെന്ന് വിചാരിക്കുന്ന
ഡാർവിൻ സഹിതം വിഷമിച്ചൊരു വിഷയമാണ് കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് പറഞ്ഞ് മനുഷ്യന്മാരെ ഫലിപ്പിക്കാൻ. അതിന്നും അങ്ങനെ തന്നെയാണ്. ബാക്കി കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ഇവർ പറഞ്ഞത് അല്ലേ? മനസ്സിലാക്കി. എന്താ മനസ്സിലാക്കിയത്? മൈത്രാനോട് ചോദിക്കുകയാണ്, യുക്തിവാദികളോടുള്ള ചോദ്യമാണ്, കൊരങ്ങന്മാർ ഇപ്പോഴും ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് കൊരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഇത് ആദ്യം ഇടാനുള്ള കാരണം, നിങ്ങളിത് കേൾക്കണം, മനസ്സിലാക്കണം, ഇവരുടെ മനസ്സെന്താണെന്നും ഇവർ പ്രചരിപ്പിക്കുന്നത് എന്താണെന്നും നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമാണ് ഇതിന് ശേഷം ഞാൻ പറയുന്ന ഈ കാര്യത്തിനൊരു ഗൗരവം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് അലോസരമായി തോന്നുന്നെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം ഈ വിഷയം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ചാൾസ് ഡാർവിൻ 73 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച നമ്മളെ പോലെ കുട്ടിയായിരുന്നു, പഠിച്ച് വലുതായി മനസ്സിലായതിനു ശേഷം പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവില്ല എന്നാണ് കണ്ടെത്തിയത്. ആദ്യം പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല എന്ന് കണ്ടെത്തുമ്പോൾ പിന്നെ ഈ മനുഷ്യരും ഈ സംഗതികളും എങ്ങനെ ഉണ്ടായി എന്ന് ഇവർക്ക് മെനഞ്ഞെടുക്കേണ്ടതുണ്ട്. വളരെ ലളിതമാണ് കാര്യങ്ങൾ. കൊരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന് പിന്നെ തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്താണ്? കൊരങ്ങിനെ ഇവൾ കണ്ടത്. അപ്പൊ കൊരങ്ങിനെ കാണുമ്പോൾ മനുഷ്യന്റെ ഏകദേശം രൂപമുണ്ട് എന്ന് ഇവർ മനസ്സിലാക്കുന്നു. എങ്ങനെ നോക്കിയാലും മനുഷ്യനായിട്ട് സാദൃശ്യമില്ലല്ലോ. അവർക്ക് കണ്ണ് ഇതിവിടെയാണ്, മൂക്കിന്റെ ഒക്കെ വലിപ്പത്രയാണ്, വായ വേറെയാണ്, പല്ല് വേറെയാണ്, തലയോട്ടി വേറെയാണ്, ശരീരഘടന വേറെയാണ്, ഒക്കെ വേറെയാണ്. എന്നിട്ട് അതിനെ ഉപമിച്ചുകൊണ്ട് അതിൽ നിന്ന് മനുഷ്യൻ ഉണ്ടായി പരിണമിച്ചുകൊണ്ട് എന്തിന് ഇത്ര ഇടങ്ങാറാകണം? അവിടെ കുരങ്ങന്മാർ ആദ്യം ഉണ്ടല്ലോ. ഈ ചോദ്യമല്ലേ ചോദ്യകർത്താവ് ചോദിച്ച്, കുരങ്ങ് ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി? കാരണം മനുഷ്യനുണ്ടാവണോട് പിന്നെ കുരങ്ങുകൾ ഇല്ലാക്കണം. അപ്പൊ പിന്നെ ഇവർ പറയണത് എന്തെങ്കിലും തെളിവുണ്ട് എന്നൊക്കെ. ഇനിയോ പരിണമിച്ച് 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 ഇവിടെ മനുഷ്യനെന്താ ഉണ്ടായിക്കണത്? കുട്ടികളും മക്കളുമായി, പിന്നെ ഓൽക്ക് കുട്ടികളും മക്കളുമായി, ഇതങ്ങനെ പരമ്പര പോവുകയാണ്. അതിൽ നിന്നൊരു പരിണാമം വേറെ നമ്മൾ കാണുന്നില്ല. മനുഷ്യന്റെ ഇപ്പൊ ഇത്രയും കാലം അന്ന് മുതൽ ഇന്ന് വരെ മനുഷ്യനുണ്ടായിട്ട് ഇപ്പോഴെങ്കിലും സയൻസ് വികസിച്ചപ്പോഴെങ്കിലും മനുഷ്യന് വേറൊരു രൂപമായി മാറുന്നതായിട്ട് ഇങ്ങനെ നമുക്ക് കാണണ്ടേ, പരിണമിച്ച് കാണണ്ടേ? അതില്ലല്ലോ. അപ്പം അന്ന് മാത്രം കുരങ്ങാളിൽ നിന്ന് മനുഷ്യനുണ്ടാകാൻ മാത്രമേ പരിണാമം ഉണ്ടാക്കുക? യുക്തിയല്ലേ, ചിന്തിക്കണ്ടേ, മനുഷ്യൻ ചിന്തിക്കണ്ടേ? എന്തുകൊണ്ട് ചിന്തിച്ചൂടാ? ഇവര് ചിന്തിച്ചിട്ടല്ലേ ഇങ്ങനെ കണ്ടെത്തിയത്. ചാൾസ് ഡാർവിനെ പോലെയുള്ള ആളുകൾ കണ്ടെത്തിയത് പറഞ്ഞത് അങ്ങനെയാണ്. നമ്മളെ പോലെ അത് ഉണ്ടാക്കി തെളിയിച്ച് കാണിച്ചെന്നല്ല. അവരിങ്ങനെയാണ് എന്ന് അവർ അവരുടെ പഠനത്തിൽ മനസ്സിലാക്കി. അവരാണെങ്കിലും യുക്തിവാദികളുമാണ്, വിശ്വാസികളല്ല. അവർ വിശ്വാസിയായിരുന്നെങ്കിൽ ഒരിക്കലും ചാൾസ് ഡാർവിന് മനുഷ്യൻ കുരങ്ങിൽ നിന്നുണ്ടായതാണെന്ന് പറയാൻ കഴിയൂല. ഏതുപോലെ കഴിയൂല? ഇന്ന് മൈത്രാനും ഈ യുക്തിവാദികളും നിരീശ്വരവാദികളും ഒക്കെ പറയണത് എന്താണ്? പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല, കുരങ്ങിൽ നിന്നുണ്ടായതാണ്. ഒരു മടിയില്ലാതല്ല പറയണത്.
അപ്പോൾ മനസ്സിലാക്കുക, മനുഷ്യൻ എന്ന ഉത്കൃഷ്ട സൃഷ്ടിയെ ഉണ്ടാക്കിയത് അള്ളാഹുവാണ്. വളരെ കൃത്യമായി നിങ്ങൾ ഏത് വേദഗ്രന്ഥം പരിശോധിച്ചാലും ഇത്ര സുന്ദരമായി നിങ്ങൾക്കൊരറിവ് തരുന്നൊരു ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ അല്ലാതെ നിങ്ങൾക്കില്ല. നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിക്കേണ്ട, പക്ഷേ നിങ്ങളത് ഇസ്ലാം മതത്തിൽ ഇങ്ങനെ തന്നെയാണോ എന്ന് പരിശോധിക്കാൻ നിങ്ങൾക്ക് ഖുർആൻ വായിക്കാലോ. ഖുർആൻ വായിച്ചുകൊണ്ട് ഇതാ 30-ാമത്തെ വചനം, 30-ാമത്തെ വചനം മുതൽ അങ്ങോട്ട് വായിച്ചു തുടങ്ങിയാൽ മനുഷ്യനെ എങ്ങനെ ഉണ്ടാക്കി, മനുഷ്യനുണ്ടാക്കുന്ന രൂപം, മനുഷ്യനുണ്ടാക്കിയതിന്റെ ശേഷം അതിന്റെ ദൗത്യം, മനുഷ്യനെ എവിടെ പാർപ്പിച്ചു, മനുഷ്യൻ എന്താ നിർദ്ദേശം കൊടുത്തത്, എല്ലാ കാര്യങ്ങളും വളരെ സുന്ദരമായി പറഞ്ഞു കൊണ്ടുവരുന്ന, എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന അത്ര വീഡിയോ ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇത് 7-ാമത്തെ വീഡിയോ ആണ്. ഈ 7-ാമത്തെ വീഡിയോ നിങ്ങൾ കാണണം. ഇതിൻ്റെ മുമ്പുള്ള വീഡിയോയിൽ കണ്ടാലാണ് നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള വിഷയം എന്താണെന്ന് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാകണമെങ്കിൽ തീർച്ചയായും നിങ്ങളെ സമയത്തിൽ നിന്ന്, വിലപ്പെട്ട സമയത്തിൽ നിന്ന് പരലോകത്തിനെയും മനുഷ്യനെയും മനസ്സിലാക്കാൻ വേണ്ടി, മനുഷ്യൻ എവിടെ നിന്ന് വന്നു, ഈ സങ്കീർണമായ മനുഷ്യൻ, ഇത്രയും ഉത്കൃഷ്ടമായ ഈ മനുഷ്യൻ എവിടെ നിന്ന് വന്നു, എന്താണ് ദൗത്യമൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ലളിതമായൊരു അറിവ് ഞാൻ തന്നത് 1 മുതൽ ഇത് 7-ാമത്തെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് മലക്ക് ആദം നബിയോട് പറഞ്ഞ വൃക്ഷം, ആ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുത്. അപ്പൊ എന്താണ് അവിടെ ഒരു കൽപ്പനയായിരുന്നു. ഈ കൽപ്പന നിരോധിച്ചു. ഈ കൽപ്പന ആര്? പിശാച്ച് വന്നുകൊണ്ട് നിരന്തരമായിട്ട് നിനക്ക് ശാശ്വതമായി അനശ്വരമായി മരണമില്ലാത്തൊരു അനശ്വരമായൊരു ജീവിതം നിനക്ക് കിട്ടും ഈ പഴം തിന്നാൽ. അതുകൊണ്ടാണ് നിന്നോട് ഈ പഴം തിന്നരുത് എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം നിനക്ക് തിന്നാം, ഈ പഴം നീ തിന്നോ എന്ന് പിശാച്ച് പ്രേരിപ്പിച്ചു. പിശാച്ച് പറിച്ചുങ്ങാണ്ട് വരെ വായക്ക് വെച്ച് കൊടുത്തിട്ടില്ല. അത് ഇപ്പോഴും അങ്ങനെ തന്നെ. നമ്മൾ ചെയ്യുന്ന തെറ്റ് നമ്മൾ സ്വയമാണ് ചെയ്യുന്നത്, പിശാച്ച് നമ്മളെ പ്രേരിപ്പിക്കുന്നു എന്ന് മാത്രം. പിശാചിന്റെ പ്രേരണ കൊണ്ട് നമ്മൾ അതിൽ ആകൃഷ്ടരായിക്കൊണ്ട് നമ്മൾ ആ പ്രവർത്തനം ചെയ്യുന്നു. അത് ചെയ്യും. അത് ചെയ്യാതെ നിൽക്കാനുള്ള കഴിവ് ആദ്യം തന്നെ അള്ളാഹു നൽകിയിട്ടുണ്ട് മനുഷ്യന്. ഇപ്പൊ നമുക്ക് തന്നെ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ്സിൽ വിഷം, ഒരു ഗ്ലാസ്സിൽ വെള്ളം, ഇത് രണ്ടും കലക്കിയിട്ട് നമ്മളെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മളോട് പറയുന്നത് അത് കുടിച്ചോളി, ഒന്നിൽ വിഷമാണ്, ഇതിൽ വിഷമുണ്ട് കലർത്തിയിട്ടുണ്ട്, ഇതിൽ വിഷമില്ല, നമ്മുടെ മുന്നിൽ തന്നെയാണ് കലർത്തിയിരിക്കുന്നത്. നമുക്കവിടെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും അതിൽ ഏത് നിന്ന് കുടിക്കാനും കഴിവ് നമുക്കുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? വിഷം നമ്മൾ കുടിക്കൂല, നമ്മളാ വെള്ളം എടുത്ത് കുടിക്കും. എന്തുകൊണ്ട്? അവിടെ അത് കുടിച്ചാൽ മരിക്കും എന്നൊരു ബോധം നമുക്കുണ്ട്. അത് ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധം നമുക്ക് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് നമ്മളത് കുടിക്കാത്തത്.
അപ്പോൾ പിശാച് നമ്മളെ പ്രേരിപ്പിക്കുകയാണ്, ഇത് വിഷം കുടിച്ചോ, നമ്മൾ കുടിക്കോ, പിശാചിനെ തൽക്കാലം അവിടെ മാറ്റി വെക്കും. നമ്മൾ ഇത് തേങ്ങ തൽക്കാലം അവിടെ മാറി നിൽക്ക്, ഞാൻ ഈ വെള്ളേ കുടിക്കുള്ളൂ, എനിക്ക് ഇനിയും ജീവിക്കണം. പറയോ പറയില്ലേ? എന്തുകൊണ്ട് തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നില്ല? എന്നിട്ട് പിശാച്ച് ചെയ്ത തെറ്റിന് പിശാചിനെയും കുറ്റം പറ, അള്ളാഹുവിനെയും കുറ്റം പറ. ശരിയാകുമോ? ശരിയാകൂല. പിശാച്ച് പ്രേരിപ്പിക്കും. പിശാച്ചിന്റെ പ്രേരണയിൽ പെടരുത് എന്നാണ് അള്ളാഹു തആലയോട് പഠിപ്പിച്ചത്. എന്താണ്? പിശാച്ച് തെറ്റ് ചെയ്യിപ്പിക്കും എന്ന് അള്ളാഹു തആലയോട് ആദമിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിശാച്ച് വിസമ്മതിച്ചിട്ടുണ്ട്, പിശാച്ച് ധിക്കാരിയായിട്ടുണ്ട്. ആ ധിക്കാരിയായ പിശാച്ച് വന്നിട്ട് പറയാണ്, നിനക്ക് അനശ്വരമായ ജീവിതം ഇവിടെ കിട്ടുന്നത് കഴിച്ചാൽ എന്ന് പറയുമ്പോൾ ആദമിന് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അള്ളാഹു എന്നോട് കൽപ്പിച്ച ഈ വൃക്ഷത്തെ പഴം ഞാൻ തിന്നാൻ പാടില്ല, അത് ഞാൻ തിന്നൂല എന്ന് പിശാചിനോട് പറഞ്ഞുകൊണ്ട് അതിന് മാറാം. പക്ഷെ മാറിയില്ല. അതുകൊണ്ട് ആദമും തിന്നു, ഹവ്വയും തിന്നു. അപ്പൊ അള്ള പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. അവരനുഭവിച്ചതിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് അവരെ നാം പുറം തള്ളുകയും ചെയ്തു. അള്ളാഹു വേഗം തീരുമാനമെടുക്കും. അവരാ സ്വർഗത്തിലാണ് പാർപ്പിച്ചത്, അള്ളാഹുവിന്റെ കൽപ്പന കേട്ടില്ല, അവരെ തിന്നു, അവരെ പുറത്താക്കി. പുറത്താക്കുമ്പോ എന്താണ് അള്ളാഹു തആല പറഞ്ഞത്? പുറം തള്ളുകയും ചെയ്തു. നാം അവരോട് പറഞ്ഞു, നിങ്ങൾ ഇറങ്ങിപ്പോകുക സ്വർഗത്തിൽ നിന്ന്, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാകുന്നു, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാകുന്നു. അന്ന് അവിടെ ഈ രണ്ട് വ്യക്തിയും പിശാചും മാത്രമേ ഉള്ളൂ. മനസ്സിലാക്കണം, ഈ ആദമും ഹവ്വയും പിശാചും മാത്രമേ ഉള്ളൂ അവിടെ. അവരോടാണ് പറയുന്നത് എന്താണ്? നിങ്ങൾ ചിലർ ചിലർക്ക് ശത്രുക്കളാണ്. ഇന്നും അങ്ങനെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ. അമ്മക്ക് മകൻ ശത്രുവാണ്, മകന് അമ്മ ശത്രുവാണ്, അച്ഛന് മകൻ ശത്രുവാണ്, മകന് അച്ഛൻ ശത്രുവാണ്, മകൾക്ക് അച്ഛൻ ശത്രു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടിൽ മുഴുവനും ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇത് ആദ്യമേ മുൻകൂറായിട്ട് എല്ലാ മനുഷ്യർക്കും ഉത്ബോധനം എന്നുള്ള നിലക്ക് ആദം തൊട്ട് തന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. പഠിക്കാത്തതും മനസ്സിലാക്കാത്തതും അത് പ്രവർത്തിക്കാത്തതും മനുഷ്യന്റെ തെറ്റ്. എന്നാൽ എല്ലാ മനുഷ്യന്മാരും തെറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, ഇല്ല. വളരെ നല്ലവരായി അള്ളാഹു പറയുന്ന ഈ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും, വിശ്വാസികളാണ് ഭൂരിപക്ഷം ആളുകളും. ഇതിൽ ചില ആളുകൾ മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും രക്തം ചിന്തുന്നതും കലാപം ഉണ്ടാക്കുന്നതും ഒക്കെ ചില ആളുകൾ മാത്രം. ചിലത് എന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരുമല്ല. എല്ലാ മനുഷ്യരുടെ സ്വഭാവം നന്നാവണമെന്ന് അള്ളാഹു തുടക്കം മുതൽ കാണിച്ചു തന്നു, പറഞ്ഞു തന്നു. ആ വിഷയത്തേക്ക് ഞാൻ പോകുന്നില്ല. ഇനി നോക്കി, അവിടുന്ന് എന്ത് ചെയ്തു? ആദമിന് സംഗതി തെറ്റാണെന്ന് ബോധ്യമായി. അത് നമ്മളെ ആറാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ തുടർച്ച എന്നുള്ള നിലക്ക് പറയാണ്. അപ്പോൾ നാം അവിടുന്ന് ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞു. ഭൂമിയിലേക്കാണ് പിന്നെ അവർക്ക് വരേണ്ടത്. അതിന്റെ മുന്നേ അവർക്ക് ചെയ്ത തെറ്റിന് എന്ത് ചെയ്യണമെന്നില്ല അറിയില്ല. കാരണം അവർക്കിനി തെറ്റുകൾ സംഭവിക്കാം. മനുഷ്യന് തെറ്റ് ചെയ്യുന്ന പ്രകൃതത്തോടു കൂടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്.
അപ്പോൾ അവിടെ തെറ്റ് സംഭവിച്ചപ്പോൾ അള്ളാഹു തന്നെ എന്ത് ചെയ്യുന്നു? സൃഷ്ടാവ് തന്നെ ആ വചനങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നിനക്ക് തെറ്റ് പറ്റിയാൽ നീ എന്ത് ചെയ്യണം. അനന്തരം ആദം തന്റെ രക്ഷിതാവിങ്കൽ നിന്ന് ചില വചനങ്ങൾ സ്വീകരിച്ചു. ഫതലക്ക ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. അനന്തരം ആദം തന്റെ രക്ഷിതാവിൽ നിന്ന് ചില വചനങ്ങൾ സ്വീകരിച്ചു. ആ വചനങ്ങൾ മുഖേന പശ്ചാത്താപിച്ചു. എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്ത് പറ്റിപ്പോയി റബ്ബേ, എനിക്ക് പറ്റിപ്പോയി സൃഷ്ടാവേ, അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണം എന്ന് ഉള്ള വചനം അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. ആ വചനം എന്താണ്? റബ്ബന ലലംന അൻഫുസന വൈലം തഗ്ഫിർ ലന വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവെ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം പ്രവർത്തിച്ചു, നീ ഞങ്ങൾക്ക് പുറത്തു തരികയും നീ കരുണ കാണിക്കുകയും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും, അതുകൊണ്ട് പുറത്തു തരണേ എന്ന് വിനയത്തോടു കൂടിയുള്ള വാക്കുകൾ പറയാൻ അള്ളാഹു തആല തന്നെ പഠിപ്പിച്ചു. ആ വാക്ക് കൊണ്ട് ആദം നബി എന്ത് ചെയ്തു? അത് പറഞ്ഞു. അത് അവിടെ നിന്ന് തന്നെ അള്ളാഹു പുറത്തു കൊടുത്തു. ക്രിസ്തു മതപ്രകാരം, വിശ്വാസപ്രകാരം ആദം തെറ്റ് ചെയ്തു. അതിന് പരിഹാരമായിക്കൊണ്ട് യേശു ക്രിസ്തു വന്ന് ക്രൂശിൽ കയറിയെന്ന ഇത്രേ സംഗതി അവിടെ ഉള്ളൂ. ഈ പഴം കഴിച്ചു, അത്രേ ഉള്ളൂ. ക്രൂശിൽ യേശു ക്രിസ്തു കയറാൻ മാത്രമുള്ള പ്രയാസം അവിടെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഇല്ല. കാരണം അത് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. കാരണം ആദമിനോട് പഴം കഴിക്കരുതെന്ന് കഴിച്ചു, പ്രലോഭനത്തിൽ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ എന്ത് ചെയ്യണം എന്ന് അവിടെ നിന്ന് തന്നെ സൃഷ്ടാവ് പഠിപ്പിച്ചു കൊടുക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. എന്താണ്? പശ്ചാത്താപിക്കുക. അതല്ലാതെ വേറെ എന്താ മാർഗം? അതിന് നമ്മൾ ഈ ആദം ചെയ്ത തെറ്റ് ബാക്കിയുള്ളവർക്ക് മേത്തേക്ക് അള്ളാഹു ഇട്ട് കൊടുത്തിട്ടേ ഇല്ല, കൊടുക്കൂല. എങ്ങനെ കൊടുക്കുക? ഞാൻ ചെയ്ത തെറ്റിന് എൻ്റെ ബാക്കിയുള്ളവർക്ക് എങ്ങനെ ശിക്ഷ കിട്ടുക? ഞാൻ ചെയ്ത തെറ്റ് ഞാനല്ലേ ചെയ്തത്, അത് ആദമാ ചെയ്ത തെറ്റ്, അവയാണ് ചെയ്ത തെറ്റ്. അവർക്ക് പശ്ചാത്താപിച്ച് കൊടുക്കേണ്ട ബാധ്യത അള്ളാഹുവിനാണ്. അതുകൊണ്ട് അള്ളാഹു തആല തന്നെ വചനങ്ങൾ പറഞ്ഞു കൊടുത്തു, പ്രാർത്ഥിക്കേണ്ട എങ്ങനെ പറഞ്ഞു കൊടുത്തു, പുറത്തു കൊടുത്തു. പക്ഷെ ക്രിസ്തു മത വിശ്വാസപ്രകാരം എത്രയോ കഴിഞ്ഞിട്ടാണ് ഈസാ നബി ജനിക്കുന്നത്. ഈ ഈസാ നബിയാണ് പിന്നെ ജനിച്ചിട്ട് മനുഷ്യന്റെ പാപം ഏറ്റെടുത്തുകൊണ്ട് മുക്തമാക്കിയത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചിന്തിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അപ്പൊ ആദം നബി തൊട്ട് യേസു ക്രിസ്തു വരെ, ഈസാ നബി വരെ എത്രയോ ജനത കഴിഞ്ഞുപോയി. അപ്പൊ അവരെ പാപം ആരാ ഏറ്റെടുക്കുക? അപ്പൊ ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് വേദഗ്രന്ഥത്തിനെ സമീപിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഇസ്ലാം മത വേദഗ്രന്ഥത്തിൽ പരിശുദ്ധ ഖുർആനിൽ വളരെ കൃത്യവും വ്യക്തവുമായിട്ടാണ് ഖുർആൻ പറഞ്ഞു തരുന്നത്. ഇതേ ഈസാ നബിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഖുർആനിൽ പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ ആ വിഷയം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പൊ സൃഷ്ടിപ്പ് എന്താണ് നടന്നത്? ഒന്ന്, തീനാളത്തിൽ നിന്ന് ജിന്നിനെ സൃഷ്ടിച്ചു.
പ്രകാശത്തിൽ നിന്ന് മലക്കുകളെ സൃഷ്ടിച്ചു, കളിമണ്ണിന്റെ സത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. ഇനി നാലാമത്തെ സൃഷ്ടിപ്പ് ആരാ നിങ്ങൾ? ഈസാ നബിയാണ്. അത്ഭുതകരമായ സൃഷ്ടിപ്പ് ഈസാ നബിയാണ്. ആ ഈസാ നബിയെ കുറിച്ച് വളരെ കൃത്യമായിട്ട് എന്താണ് ആ സൃഷ്ടിപ്പ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഞാൻ ഈ വിഷയം കഴിഞ്ഞിട്ട് അത് പറയാമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ അപ്പോൾ നമുക്ക് മനസ്സിലായി, പശ്ചാത്താപം സ്വീകരിച്ചു, പശ്ചാത്താപിച്ചു. മനുഷ്യന് തെറ്റുപറ്റും. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അള്ളാഹുവിനോട് നമ്മൾ ക്ഷമ ചോദിച്ചാൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാലോ. നമ്മൾ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പറഞ്ഞില്ല, നിങ്ങൾ മറച്ചു വെക്കുന്നതും ഒളിച്ചു വെക്കുന്നതും എല്ലാം എനിക്കറിയാം. അപ്പൊ നമ്മൾ എങ്ങനെ ജീവിക്കണ്ടേ? എൻ്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന പ്രവർത്തനം കാണുന്നുണ്ട്. അത് തുടർച്ചയായ വചനങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നിർദ്ദേശം തരുന്ന ഈ റബ്ബിനെ പറ്റിക്കാൻ നമുക്ക് പറ്റൂല എന്ന് നമ്മൾ ചിന്തിക്കുക, മനസ്സിലാക്കുക. അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. കാരണം ഒരു വിഷയം നമ്മൾ പറയുമ്പോൾ ഏകദേശം നമുക്കത് മനസ്സിലാവണം. മനസ്സിലായി കഴിഞ്ഞാലാണ് നമുക്കത് ശരിയോ തെറ്റോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. അതുകൊണ്ട് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നീതി പുലർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അള്ളാഹു എനിക്ക് പ്രപഞ്ചത്തിൽ എൻ്റെ മരണാനന്തരം ഇതിനുള്ള പ്രതിഫലം നൽകട്ടെ. ആര് സ്വീകരിക്കുന്നു സ്വീകരിക്കുന്നില്ല എന്നെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ധിക്കരിക്കാം, സ്വീകരിക്കാം, ഇഷ്ടപ്പെടാം, ഒക്കെ നിങ്ങളെ ഇഷ്ടം. പക്ഷെ നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളൊരു വകുപ്പ് ഞാൻ ഉണ്ടാക്കി തന്നു. എങ്ങനെ? പരിശുദ്ധ ഖുർആൻ ഇന്നതാണ് പഠിപ്പിക്കുന്നത്, ഒരു ലൈനിലൂടെയാണ് പഠിപ്പിക്കുന്നത് എന്ന മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരുന്നു. അള്ളാഹു തആല വലിയൊരു സ്വാലിഹ് അമലാക്കി സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അടുത്ത വാക്കുകൾ കേൾക്കാൻ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് ഇത് വരും. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കുക, ചിന്തിക്കുക, യുക്തിവാദിയാകാതിരിക്കുക, നിരീശ്വരവാദിയാകാതിരിക്കുക, ദൈവനിഷേധം നമ്മുടെ അടുത്തേക്ക് വരുന്നത് നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടും മനുഷ്യൻ ആരാണെന്നും മനുഷ്യൻ എവിടെ നിന്ന് വന്നവനാണെന്നും മനസ്സിലാക്കുക. ഇത്രയും ഉത്കൃഷ്ട സൃഷ്ടി ആരാണ്, മനുഷ്യൻ ആരുണ്ടാക്കി, ഇതൊക്കെ നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു.